6 വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ 60-കാരനെ kattakkada പോലീസ് പിടികൂടി. Kattakkada ചെട്ടിക്കോണം തോപ്പുവിളാകത്ത് വീട്ടിൽ വിജയനെയാണ് kattakkada പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടിക്കുണ്ടായ അസ്വസ്ഥതയെ തുടർന്ന് വീട്ടുകാർ കുട്ടിയോട് വിവരങ്ങൾ ചോദിച്ചപ്പോഴാണ് പീഡന വിവരങ്ങൾ പുറത്തായത്. തുടർന്ന് ചൈൽഡ് ലൈൻ, പോലീസ് എന്നിവരെ വിവരമറിയിക്കുകയായിരുന്നു. Kattakkada CI Mridul Kumar, SI Manoj എന്നിവർ ചേർന്നാണ് പ്രതി വിജയനെ അറസ്റ്റ് ചെയ്തത്. Thalasthana Varthakal, Kattakkada.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.